ഇതെന്താ ചാനൽ മാറിപ്പോയോ? പതിവില്ലാത്ത ചില ആളുകളെയൊക്കെ കിച്ചണിൽ കണ്ടതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കുക അല്ലേ? പക്ഷേ കുട്ടാട പതിവില്ലാതെ ഒന്നല്ല കേട്ടോ കയറിയിട്ടുള്ളത്. കുട്ടാട നല്ലൊരു ഹെൽപ്പറാണ്. എല്ലാ കാര്യത്തിലും നല്ല രീതിയിൽ തന്നെ കിച്ചണിലായിക്കോട്ടെ, ഇനിയിപ്പോൾ എന്ത് വർക്ക് ഏറ്റെടുക്കുകയാണെങ്കിലും നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ പൊതുവേ ഞാൻ പാർട്സ് വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അത് ക്ലീൻ ചെയ്യുന്ന പണി കുട്ടാറിൻ്റെ പണിയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, കുട്ടാറിനാകുമ്പോൾ അത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി തരും. ഞാനാകുമ്പോൾ ഭയങ്കര സ്ലോ ആണ്, അപ്പോൾ ഒത്തിരി ടൈം എടുക്കും. അപ്പോൾ കുട്ടാറിനാകുമ്പോൾ പിന്നെ നമുക്ക് പണിയും കഴിയും. പിന്നെ എനിക്ക് ചെറിയൊരു OCD ഉണ്ട്. OCD means എങ്ങനെയായാലും ചിക്കനേക്കാളും കൂടുതൽ ഈ പാർട്സ് ക്ലീൻ ചെയ്യാനുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്കതിങ്ങനെ ഒരു ചുരുങ്ങിയതൊരു 5ഓ 6ഓ 7ഓ തവണയൊക്കെ ഇങ്ങനെ കഴുകണം. അതേപോലെ അതിൻ്റെ മുകളിലുള്ള ആ ഒരു ബ്ലഡിൻ്റെ സാധനം ഉണ്ടല്ലോ, അതൊക്കെ ഫുള്ള് നല്ല രീതിയിൽ പോക്കിയെടുക്കണം. അപ്പോൾ എനിക്ക് കുറേ ടൈം എടുക്കും ഇങ്ങനെ ചെയ്യാൻ. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു പണി കുട്ടാറിനായിട്ട് ഏറ്റെടുക്കും കേട്ടോ. കുട്ടാറിനാകുമ്പോൾ ഒരു 5ഓ 10ഓ മിനിറ്റേ വരുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് കഴിയും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിച്ചിരുന്ന് അതൊക്കെ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയിൽ അല്ലു എന്തോ ഒരു കരച്ചിലും ഇതൊക്കെ ആയിട്ട് അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി. ആ സമയത്ത് പിന്നെ കുട്ടാറിനും ദിയയും കൂടി ആയിട്ടോ ആ പണി. പിന്നെ ഞാൻ ചേച്ചി ബിരിയാണി കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി അവിടെ അരീക്കോട് ഒരു ഹോട്ടലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വർക്കിന് കേട്ടോ. അപ്പോൾ വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചൂടാക്കുകയാണേ. ഏകദേശം ഒരു 7 മണിയോ 7:30 ആയിട്ടുണ്ടാവും ഇപ്പോൾ സമയം. അപ്പോൾ വൈകുന്നേരത്തെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പാർട്സ് നന്നാക്കാൻ ഇരുന്നതാണ് കേട്ടോ. അങ്ങനെ ഇരുടായിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി ചൂടാവുന്ന ആ ഒരു സമയം ഞാൻ പാർട്സിലേക്കുള്ള നമ്മുടെ മസാലകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ പാർട്സ് വെക്കുന്നത് ഒരു വേറെ മോഡലിലാണ്. അതായത് നമ്മൾ ഒട്ടും തന്നെ വെളിച്ചെണ്ണയോ ഓയിലോ ഒന്നും ചേർക്കുന്നില്ല. അങ്ങനെ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം എന്തൊക്കെയോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുന്നുണ്ട്, അതെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. കാരണം ഇതൊരു 2 ദിവസം മുന്നേ എങ്ങാനും എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ അന്ന് എന്താ പറഞ്ഞതെന്നുള്ളത് ശരിക്കും ഞാൻ പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ കുട്ടാറിൻ്റെ ഹെൽപ്പറായിട്ട് ദിയ ഉണ്ട്, പോയിട്ടില്ല. അബിയും അല്ലു അപ്പുറത്ത് എന്തോ ഒരു കളിയിലാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്നെ വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് പോയി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബിരിയാണി ചൂടായിട്ടുണ്ട്. ചിക്കൻ ഇല്ല, റൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ അത് മതി നമുക്ക് വൈകുന്നേരം അങ്ങനെ ചൂടാക്കി കഴിക്കുമ്പോൾ ഒരു രസമാണല്ലോ. പിന്നെ ഹോട്ടലത്തെ ബിരിയാണി അല്ലേ, അപ്പം വേറെ ടേസ്റ്റ് അല്ലേ.
അങ്ങനെ അത് ഞാൻ വാങ്ങി വെച്ചു. പിന്നെ ഞാൻ ഒതുക്കാനുള്ളതിൽ നോക്കുകയാണ് കേട്ടോ. ചെറിയുള്ളിയും വെളുത്തുള്ളിയും പിന്നെ പെരുംജീരകം ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നല്ല ജീരകം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ വേറൊരു മോഡലിലാണ് വെക്കുന്നതെന്ന്. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ നല്ല ജീരകമൊന്നും ചേർക്കാറില്ല. അപ്പോൾ ഈ ഒരു സ്റ്റൈലിൽ വെക്കുമ്പോൾ നല്ല ജീരകം ചേർക്കണം കേട്ടോ. പിന്നെ തലേന്നോ ഇനി അന്ന് ഉച്ചയ്ക്കാണോ എനിക്ക് ഓർമ്മയില്ല, എന്തോ ഒരു കറി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഒരു പീസ് തക്കാളി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതും കൂടെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ടേ, വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മുടെ ബിരിയാണി കഴിക്കാനുള്ള ടൈമായി ഗായ്സ്. നല്ല ചൂടുള്ള ബിരിയാണി കേട്ടോ. പിന്നെ ഞാനപ്പോൾ കഴിക്കാൻ ഇരുന്നിട്ടില്ല, ഞാനും കൂട്ടുകാരനും കഴിച്ചിട്ടില്ല. മക്കൾ വിളമ്പി പോയിട്ടോ. അബിയും തീയും അല്ലും കഴിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് പാർട്സിൻ്റെ പരിപാടി നോക്കാം. ഒക്കെ കഴുകി സെറ്റാക്കി അവിടെ വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ പാൻ ചൂടായിട്ട് അതിലേക്ക് മല്ലി ഉണ്ടല്ലോ, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വെളിച്ചെണ്ണ ഒഴിക്കാതെ നേരെ ആ പാനിലേക്ക് ഇട്ട് കൊടുത്താണേ. അപ്പോൾ ഇതിങ്ങനെ ചൂടായി വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച പൊടി ആയതുകൊണ്ട് നല്ല എരിവാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ചേർത്താൽ മതി. പിന്നെ എന്തെങ്കിലും പോരായി ഉണ്ടെങ്കിൽ നമുക്ക് ആ പാർട്സ് വെന്തതിന് ശേഷം എല്ലാ പൊടികളും ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇപ്പം എനിക്ക് അളവൊന്നും പറയാൻ അറിയില്ല കേട്ടോ, കാരണം ഒക്കെ ഒരു സുമാറ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. എന്തെങ്കിലും പോരായി ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആഡ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് നല്ലൊരു സ്മെല്ലിങ്ങനെ വരുമല്ലോ, ആ സമയത്ത് നമ്മൾ ഒതുക്കി വെച്ച സാധനങ്ങളില്ലേ, വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ ജീരകങ്ങൾ, 2 ജീരകം, പെരുംജീരകം എടുത്തിട്ടുണ്ട്, നല്ല ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒക്കെ കൂടി എരിവ് കൂടിയിട്ട് പിന്നെ ഇനി ആകെ ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു തക്കാളിയുടെ പകുതി ഉണ്ടായിരുന്നു, അതും കൂടെ എടുത്തിട്ട് ഒതുക്കിയതാണ്. അപ്പോൾ അതും അതിലേക്ക് ഇട്ടിട്ട് അതിൻ്റെയൊക്കെ ആ പച്ചമണം പോകുന്ന വരെ ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വഴറ്റിയെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പാർട്സ് ഇട്ട് കൊടുക്കുക. എനിക്കൊരു എത്ര കഴുകിയാലും എനിക്കത് മതിയാവൂല കേട്ടോ. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളെ. ചിക്കൻ എനിക്ക് ഇത്ര വലിയ പ്രശ്നമില്ല, പക്ഷെ പാർട്സ് ആയിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ കഴുകിക്കൊണ്ടേയിരിക്കും. അത് ഓരോ തവണ കഴുകുമ്പോഴും അതിൻ്റെ ആ ഒരു ബ്ലഡിൻ്റെ കളറ് പോവൂല. ഇനിയിപ്പോൾ നമ്മൾ ഒരു 10 വട്ടമൊക്കെ കഴുകി മാറ്റി വെച്ചാലും പിന്നെ അതിൽ നിന്ന് ആ വെള്ളം ഇങ്ങനെ ഊറി വരുന്നുണ്ടല്ലോ, അത് ആ ഒരു ബ്ലഡിൻ്റെ കളറായിരിക്കും. അപ്പോൾ അതൊരു തരം ഒസുവ് എന്ന് പറയല്ലോ, എന്താ അതിൻ്റെ കറക്റ്റ് വേർഡ് എനിക്കറിയില്ല. എനിക്കതാണ് ഒസുവ്, കഴിക്കാൻ തോന്നൂല. നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാമല്ലോ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ബ്ലഡിൻ്റെ കളറ് പോകുന്നവരേ കഴുകും.
അങ്ങനെ ഞാൻ അതിലേക്ക് പാർട്സ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. കാരണം ഈ മസാലകളൊക്കെ ആ പാർട്സിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അയ്യോ, എന്തോ ഒരു പ്രാണി വരുന്നുണ്ടല്ലോ, അതിലേക്ക് വീഴാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടാട്ടോ ഞാൻ ഇളക്കുന്നത്. അങ്ങനെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പ് പൊടിച്ച് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ ചെറുനാരങ്ങയാണ്. അപ്പോൾ അത് എത്ര ഞെക്കി പിഴിഞ്ഞിട്ടും അങ്ങോട്ട് നീര് വരുന്നുണ്ടായിരുന്നില്ല. ഏതായാലും ഒരു വിധത്തിൽ അങ്ങ് പിഴിഞ്ഞെടുത്തു. അങ്ങനെ ഒരു ചെറുനാരങ്ങയുടെ മുറി ഹാഫ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ല സോഫ്റ്റിൽ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പാർട്സൊക്കെ നല്ല സോഫ്റ്റിൽ വെന്ത് കിട്ടും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുക്കറിലിടണ്ടേ. അപ്പോൾ കുക്കറിലിടാതെയാണ് വെക്കുന്നത്. അപ്പോൾ പിന്നെ കുറച്ച് ചെറുനാരങ്ങ അങ്ങനെ നീരൊഴിച്ച് കൊടുത്താൽ മതി, പെട്ടെന്നായി കിട്ടും. അങ്ങനെ അതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ അതെല്ലാ സ്ഥലത്തേക്കും ആവണമല്ലോ, അപ്പോൾ ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഈ സമയത്ത് അത് വെളുത്തിരിക്കണ്ടല്ലോ, മഞ്ഞൾപ്പൊടി കുറവുണ്ടല്ലോ, മല്ലി കുറവുണ്ടല്ലോ എന്നൊന്നും വിചാരിക്കേണ്ട. കാരണം അത് തിളച്ച് വരുന്ന സമയത്താണ് നമുക്കതിൻ്റെ ഒരു പെർഫെക്റ്റ് ലുക്കൊക്കെ കിട്ടുക. അങ്ങനെ അത് അടുപ്പത്ത് വെച്ച് സ്ലോയിലിട്ടതിന് ശേഷം ഞാനും കുട്ടാരനും കൂടെ ബാക്കിയുള്ള ബിരിയാണി കഴിക്കാനിരുന്നു. അപ്പം ഞാൻ ഏതായാലും ആ ബിരിയാണി ചൂടാക്കിയ പാത്രം കഴുകണം. അപ്പം പിന്നെ വേറെ പാത്രമൊന്നും എടുത്തില്ല കേട്ടോ, അതിൽ തന്നെയാണ് കഴിച്ചത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഏകദേശം മസാലകളൊക്കെ തിളച്ച് വന്നതിന് ശേഷം ഒക്കെ സെറ്റായി എന്നുള്ളത്. പിന്നെ ഒന്നും ഞാൻ അതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. കുറച്ച് ഉപ്പ് മാത്രം ചേർത്തിട്ടുണ്ടായിരുന്നു, ബാക്കിയെല്ലാം കറക്റ്റായിരുന്നു. അപ്പോൾ ഒട്ടും വെളിച്ചെണ്ണയോ ഓയിലോ ഒന്നും ചേർക്കാതെയാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പാർട്സിൻ്റെ ആ ഒരു നെയ്യുണ്ടല്ലോ, അതിങ്ങനെ ഉരുകി വരും. അപ്പോൾ അതന്നെ ഉണ്ടാവും നമുക്ക്. അപ്പോൾ പിന്നെ നമ്മളതിൻ്റെ പുറമെ വേറൊരു വെളിച്ചെണ്ണയോ ഓയിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിങ്ങനെ വെള്ളമാക്കിയിട്ട് എന്താ പറയുക, ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് കുറച്ച് ആ ഗ്രേവി ഉള്ള സമയത്ത് തന്നെ ഓഫാക്കി എടുക്കാം. ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് നല്ല ഡ്രൈ ആയി കിട്ടണം. അപ്പോൾ ഞാൻ മാക്സിമം വെള്ളം വറ്റിക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ്, അതായത് നമ്മൾ ആ ഒരു വെള്ളം വറ്റിച്ചെടുക്കാനുള്ള ഒരു സമയമാകുമ്പോൾ കുറച്ച് മല്ലിച്ചപ്പും പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അങ്ങനെ അത് ഇളക്കി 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 ആ ഒരു ഗ്രേവി വറ്റിച്ചെടുക്കുക കേട്ടോ. നമ്മൾ എന്താ പറയുക, ചപ്പാത്തിക്കും അങ്ങനെയൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഗ്രേവി നിന്നോട്ടെ എന്ന് വിചാരിക്കുക. കാരണം ഇങ്ങനെ എന്താ പറയുക, മുക്കി കഴിക്കണ്ടേ. ഇത് ഞങ്ങൾ വരട്ടിയെടുക്കാനാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒട്ടും ഗ്രേവി വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ മാക്സിമം എന്താ പറയുക, വറ്റിച്ചെടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടതാണ് കേട്ടോ.
ഏകദേശമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. എന്നാലും ഇത്ര പോരാ, ഒന്നും കൂടെ ഡ്രൈ ആവണം. അപ്പോഴതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. കുരുമുളകൊക്കെ പാകമായിരുന്നു കേട്ടോ, എരിവൊക്കെ പാകമായിരുന്നു. പിന്നെ ഇത് നമ്മൾ ഓരോ തവണ ഇങ്ങനെ വെള്ളം വറ്റിച്ചെടുക്കും തോറും അതിൻ്റെ ആ ഒരു ഡാർക്ക് കളർ ഇങ്ങനെ കൂടി കൂടി വരും കേട്ടോ. ലാസ്റ്റ് നമ്മൾ കഴിക്കാനുള്ള ഒരു സമയമായപ്പോഴേക്കും അതിങ്ങനെ നമ്മൾ ബീഫൊക്കെ വരട്ടുന്നില്ലേ, ഏകദേശം ആ ഒരു ടൈപ്പിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തു. ഞങ്ങൾ കുറച്ച് നേരം TV ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കുമ്പോഴാണ് അല്ലുവിൻ്റെ എന്തൊക്കെയോ കളിയായിരുന്നു കേട്ടോ. എന്ത് കളി എന്നാ കളിക്ക് അങ്ങനെ ഓരോ പേരൊന്നുമില്ല. TV-യിൽ എന്തെങ്കിലുമൊക്കെ കാണും, അത് അതുപോലെ അനുകരിക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഓരോ കളിയിലായിരുന്നു. പിന്നെ മക്കൾക്കൊന്നും ക്ലാസ് ഇല്ലാത്ത ദിവസമാണെന്ന് തോന്നണു, അല്ലെങ്കിൽ വായനയൊക്കെ നടക്കലുണ്ട്, എനിക്ക് ഓർമ്മയില്ല ഇത് ഞാൻ എന്നെടുത്താണെന്നുള്ളത്. ആ ശരിയാ, മക്കൾക്ക് ക്ലാസ് ഇല്ല. കാരണം ചേച്ചിക്ക് ക്ലാസ് ഇല്ലാത്ത ദിവസമാണ് ഹോട്ടലിൽ പോവാറുള്ളത്. അപ്പോൾ ഹോട്ടലിൽ നിന്ന് ബിരിയാണിയൊക്കെ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. സമയം നോക്കിയാൽ ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ സമയമൊക്കെ നല്ലൊരു സമയമായിട്ടുണ്ട്. ആ ബിരിയാണി കഴിച്ചതുകൊണ്ടേ നമുക്ക് വിശപ്പുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ കഴിക്കാതെ കിടന്നാൽ ഉറക്കം വരൂല. നമ്മളിങ്ങനെ എന്തോ ഒരു എന്താ പറയുക, വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ ഒരു വിമ്മിഷ്ടം പോലെ ഉണ്ടാവും നമുക്ക് food കഴിക്കാതെ കിടന്നാൽ. അപ്പോൾ പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞോട്ടെ, എന്നിട്ട് കഴിച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് എൻ്റെ അല്ലുവിൻ്റെ ടോയ്സിൻ്റെ ബോക്സാണ് കേട്ടോ. അല്ലുവിൻ്റെ മാത്രമായിരിക്കില്ല അതിലുണ്ടാവുക, മിക്കവാറും അബീൻ്റെ ദിയേൻ്റെ ഒക്കെ ഉണ്ടാവും. അപ്പം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വാരി വലിച്ചിടുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ബോക്സിലാക്കി വെച്ചാൽ നമുക്ക് ഒതുക്കി വെക്കാൻ എളുപ്പമല്ലേ. എനിക്കിത് തന്നെയാണ് കേട്ടോ പണി. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇത് ഒതുക്കുന്ന പണി തന്നെയാണ്. കാരണം അങ്ങോട്ട് എടുത്തു കൊണ്ടുവരും, ഒന്നായിട്ട് ആ ഹാളിൽ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്യും. എന്നിട്ട് പിന്നെ അത് കളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനോ ദിയോ അബിയോ ആരെങ്കിലുമൊക്കെ അങ്ങനെ ഒതുക്കി എടുത്ത് വെക്കും. എന്തായാലും എന്നെ തന്നെ കാത്തു നിൽക്കാറില്ല കേട്ടോ അവർ. ഹാളാകെ പരന്ന് കിടക്കണ കാണുമ്പോൾ അബിയും ദിയൊക്കെ എടുത്ത് വെക്കാറുണ്ട്. പിന്നെ നമ്മുടെ സിനിമാ സ്റ്റൈലൊരു കളിയാണ് കേട്ടോ അവിടെ നടന്നുകൊണ്ടിരിക്കണേ. അതായത് വെടിവെക്കുന്നു, വീഴുന്നു, അങ്ങനെ ഒരു ഇതുണ്ടല്ലോ ആ സംഭവം. അപ്പോൾ നിലത്ത് വീണ് കിടന്നപ്പോൾ ആള് ഭയങ്കര എന്താ പറയുക കെയറിങ് ആണ്, തലേണയൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്, തല ഇടിച്ച് വീഴണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ, കുട്ടികൾ മാത്രമല്ല, വലിയ കുട്ടികളും ചെറിയ കുട്ടികളും എല്ലാ കുട്ടികളും ഉണ്ട് കളിയിൽ.
ഇതൊരു വേറെ രസം തന്നെയാണല്ലോ അല്ലേ? നമ്മളിങ്ങനെ അവർക്കും തന്നെ നമ്മൾ അവരുടെ കൂടെ കളിക്കാനിരിക്കുമ്പോൾ നമ്മളുമായിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക, കമ്പനി ആയിരിക്കും. പൊതുവേ എന്നെയാണ് കേട്ടോ ഇവരെ കൂട്ടത്തിൽ അങ്ങനെ കളിക്കാൻ കിട്ടാത്തത്. ഞാൻ കൂടാറില്ല എന്നല്ല, പക്ഷെ എനിക്ക് സമയം കിട്ടാറില്ല. കുട്ടാട്ട എപ്പോഴും അവരെ കൂടെ ഇങ്ങനെ എന്തെങ്കിലും കളിയിലൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് food കഴിക്കാൻ എല്ലാവർക്കും വിശന്ന് തുടങ്ങി. അപ്പോൾ food കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ബൈ.